കപ്പൽ അപകടത്തിൽപ്പെട്ട പാശ്ചാത്തലത്തിൽ തീരദേശ മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. കോഴിക്കോട് മുതൽ അഴിയൂർ വരെയുള്ള തീരദേശ മേഖലയിലെ മത്സ്യത്തൊഴിലാളികൾ, തീരദേശവാസികൾ, ജാഗ്രതാ സമിതികൾ ഉൾപ്പെടുന്നവർക്കാണ് തീരദേശ പോലീസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കടലിലോ കരയിലോ സംശയാസ്പദമായ സാഹചര്യത്തിൽ എന്തെങ്കിലും കണ്ടാൽ കോസ്റ്റൽ പോലീസിനെ വിവരമറിയിക്കണമെന്നാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കണ്ടെത്തുന്ന സാധനങ്ങളിൽ സ്പർശിക്കരുതെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. നിരീക്ഷണത്തിന്റെ ഭാഗമായി കോസ്റ്റൽ പോലീസ് തീരമേഖലയിൽ റെസ്ക്യൂ ബോട്ടിൽ പരിശോധന നടത്തി. വടകര ചോമ്പാല തുറമുഖം കേന്ദ്രീകരിച്ചാണ് തീരദേശ പോലീസിന്റെ റെസ്ക്യൂ ബോട്ട് പ്രവർത്തിക്കുന്നത്. ഫിഷറീസിന്റെ കീഴിലുള്ള റെസ്ക്യൂ ബോട്ടിലും കടലിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. അഞ്ചു പേരടങ്ങുന്ന റെസ്ക്യൂ സംഘം ഫിഷറീസ് റെസ്ക്യൂ ബോട്ടിൽ നിരീക്ഷണത്തിലുണ്ട്.
അപകടം നടന്ന അന്നേ ദിവസം തന്നെ കടലോര ജാഗ്രതാ സമിതി പോലുള്ള തീരദേശ സംരക്ഷണ സമിതികളൊക്കെ വിളിച്ചു ചേർക്കുകയും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോസ്റ്റൽ പോലീസ് എല്ലാ ദിവസവും ബോട്ട് പെട്രോളിംഗ് നടത്തുന്നുണ്ട്. എല്ലാ തീരദേശത്തെ എല്ലാ മത്സ്യത്തൊഴിലാളികൾക്കും കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടലിലെ ഏതെങ്കിലും തരത്തിലുള്ള കണ്ടെയ്നറുകളോ അങ്ങനെ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ തീരദേശ പോലീസ് സ്റ്റേഷനെ അറിയിക്കുകയും അതിനൊക്കെ അടുത്തോട്ട് പോകരുതെന്നുള്ള കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ട്രോളിംഗ് നിരോധനമുള്ളതിനാൽ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ മാത്രമാണ് കടലിൽ മത്സ്യബന്ധന രംഗത്തുള്ളത്. ബോട്ടുകൾ കടലിലിറങ്ങാത്തതിനാൽ ആഴക്കടലിലെ വിവരങ്ങൾ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. അപകടം തീരത്ത് നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയായതിനാൽ തീരമേഖലയിലേക്ക് കണ്ടെയ്നറുകളും മറ്റും എത്താൻ സമയമെടുക്കുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അടിയന്തര സാഹചര്യങ്ങൾ സജ്ജമായിരിക്കാനുള്ള നിർദ്ദേശമാണ് തീരദേശ പോലീസിന് ലഭിച്ചിട്ടുള്ളത്.